Guruvayoor ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് Jasna സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഇനിയിപ്പോ കോടതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ Jasna salim വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന്റെ പേരിൽ Jasna സലീമിന്റെ പേരിൽ എഫ് I R ഇട്ടിട്ടുണ്ട്. എന്തായാലും അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടിയല്ലോ. കാര്യം ഒരു മര്യാദയൊക്കെ വേണ്ടേ? അവിടെ ചെന്ന് കയറിയിട്ട് വീഡിയോയും ഫോട്ടോ ഒന്നും എടുക്കരുതെന്ന് വ്യക്തമായിട്ടുള്ള ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ട്. ഇവരതുപോലും വകവയ്ക്കാതെയാണ് ഇങ്ങനെയുള്ള കോപ്രായത്തരങ്ങൾ കാണിക്കുന്നത്. എനിക്ക് ബേസിക്കലി ഇവരുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറെ കോമാളിത്തരം അങ്ങനെ എനിക്ക് വിളിക്കാനായിട്ട് തോന്നിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ വിശ്വാസികളുടെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. കാര്യം സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുമെന്ന് വെച്ചിട്ട് എന്ത് തോന്നിവാസങ്ങളും കാണിക്കാനായിട്ട് നിൽക്കരുത്. കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുകയോ കൃഷ്ണന്റെ ഫോട്ടോയ്ക്കകത്ത് മാലയിടുവോ ഇതൊന്നും ചെയ്യുന്നത് തെറ്റാന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നമ്മളൊരുമാതിരിയില്ല നെഗറ്റീവ് നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. കാര്യം നിങ്ങൾക്കറിയാം നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണ്. ആ മുസ്ലിം സ്ത്രീ വന്ന് ഇതുപോലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടും എന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. ഏഹ് അത് മാത്രമല്ല, ഈ പറയുന്ന ഹൈക്കോടതി ഓർഡർ പോലും നിങ്ങൾക്ക് വകവയ്ക്കാനായിട്ട് താല്പര്യമില്ല. അതും വകവയ്ക്കാതെ നിങ്ങൾ ഇങ്ങനെ കാട്ടിക്കൂട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ വേറെ എന്തോ ഉദ്ദേശങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് കാണിക്കൂടെ? ഏഹ് എന്തായാലും വാർത്തയൊന്ന് കേട്ടു നോക്കാം.
Guruvayoor ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് Jasna സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
കലാപാഹ്വാനമൊക്കെ ആ സൂപ്പറായിട്ടുണ്ട്. എന്തായാലും കുറച്ചാളകത്ത് പോയി കിടക്ക്, അപ്പൊ ആ അഹങ്കാരം അങ്ങ് തീർന്ന് കിട്ടും.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ Jasna salim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലുമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ആ ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് Jasna salim ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്.
ദേവസ്വം ബോർഡാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാലും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആരാണ് കേസ് കൊടുത്തത്, ഇനി ഈ പറയുന്ന ഇവരുടെ ശത്രുക്കൾ വല്ലതും ആണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായല്ലോ. ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിശ്വാസികൾ വരുന്നൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ അവിടെ ചെന്നിരുന്ന് കാണിക്കാതിരിക്കുക. ഈ കാര്യം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇവരൊരു മുസ്ലിം സ്ത്രീ ആയതിന്റെ പേരിൽ ഈ പറയുന്ന കൃഷ്ണന്റെ ഫോട്ടോ വരച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ അതിനെ മാലയിട്ടിട്ട് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ എടുക്കുന്നതെല്ലാം ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ശരിക്കും പറഞ്ഞാൽ മുസ്ലിംസിനെതിരെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എതിർത്ത് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോഴത്തേക്ക് ഈ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ Jasna salim കാണിക്കുന്ന കുറച്ച് കോപ്രായങ്ങളുണ്ടല്ലോ, അതായത് ഇതിന്റെ പേരിൽ മുതലെടുക്കാനായിട്ട് നോക്കുന്നത്, വിശ്വാസികളുടെ വിശ്വാസം പിടിച്ചു പറ്റാനും അങ്ങനെ കുറെ മാർക്കറ്റിംഗ് തന്ത്രവും. അപ്പൊ ഇവരെ ഒന്നും ഒരു കാരണവശാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിൽ നിൽക്ക് നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമര ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് Jasna സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ആവർത്തിച്ച് ക്ഷേത്രാചാരങ്ങൾ ലംഘിച്ചു എന്നുള്ളത് കാണിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതായിരുന്നു സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. കാര്യം ഓൾറെഡി കോടതി ഉത്തരവൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇവർ ഈ യൂട്യൂബ് ചാനലിനകത്ത് ഇവർ വളരെ ധിക്കാരത്തോടെ വന്നിട്ടാണ് ഈ ഒരു ഓർഡറിനെയൊക്കെ പറ്റിയിട്ട് വന്ന് സംസാരിക്കുന്നത്. അതായത് ഹൈക്കോടതി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല, ഹൈക്കോടതി എൻ്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം. നമ്മുടെ രാജ്യത്ത് നമ്മൾ താമസിക്കുമ്പം നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. കോടതിയൊക്കെ നമ്മൾ ധിക്കരിക്കാനായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അകത്ത് പോയി കിടക്കേണ്ടി വരും. ഇനി ഇവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഇട്ടിരിക്കുന്ന കുറച്ച് വീഡിയോ ഞാൻ കാണിച്ചു തരാം.
എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ?
വിവരക്കേട് ആരുടെയും തെറ്റുകുറ്റങ്ങളല്ല അല്ലേ? അതെ, ഞാൻ ഗുരുവായൂര് കണ്ണനൊരു മാല ചാർത്തുന്നത് ഒരു വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പൊ അത് കണ്ടിട്ട് ഒരു പുള്ള ചേച്ചി, പുള്ള എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെയാണ് ഉദ്ദേശിക്കല്, ആ കുഞ്ഞു കുട്ടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് കേട്ടോ ഗൈസ്. ഞാൻ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കാണിക്കുന്നുണ്ട് പോലും. അതായത് എൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ കോടതിയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, വിധി വന്നിട്ടുണ്ടായിരുന്നു. അതില് Jasna salim വീഡിയോ എടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്.
കേട്ടോ ഇവരുടെ ഈ ഒരു ഡയലോഗ് കേട്ടോ. അതായത് കോടതി വിധി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ Jasna salim വീഡിയോ എടുക്കരുതെന്നല്ലല്ലോ പറഞ്ഞതെന്ന്. ഇവർക്ക് എന്ത് ബോധമുണ്ട് ഇവർക്ക്? ഏഹ് ഇവരാരാണല്ലെങ്കിൽ എടി ഇവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു ബോധമൊന്നുമില്ലേ? വിവരവും വിദ്യാഭ്യാസമൊന്നുമില്ലേ ഇവർക്ക്? ഏതൊരു വിശ്വാസി കമന്റ് ഇട്ടതിന്റെ പേരിൽ അതിന് മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പം കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് അകത്ത് കൊണ്ടുവന്നിടുക. കാര്യം ഇത്തരത്തിലുള്ള ധിക്കാരങ്ങൾ കാണിക്കുന്നത് ശരിയുള്ളൊരു പരിപാടിയല്ല. ബാക്കിയുള്ള വിശ്വാസികളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയല്ലേ ഇവർ ഈ കാട്ടിക്കൂട്ടുന്നത്. കാര്യം വളരെ ധിക്കാരത്തിലൂടെയാണ് ഇവർ സംസാരിക്കുന്നത്.
അവിടെ വീഡിയോയും ഫോട്ടോഗ്രാഫിയും നിരോധിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തൊരു സംഭവം കൂടി ഉണ്ട്. എന്താന്നല്ലേ, മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും അവിടെ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും അലോഡാണെന്നൂടി എഴുതിയിട്ടുണ്ട്. അതും നിങ്ങൾ കണ്ടില്ലേ ചേച്ചിയെ? ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു ഞാൻ. ആ തെറ്റ് തെറ്റാണ് എന്ന് സ്വയം ബോധ്യം വരുമ്പോൾ ആ ആളെ നന്നാവാൻ വിടുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ കുറ്റപ്പെടുത്താൻ വീണ്ടും വീണ്ടും വരികയല്ല ചെയ്യേണ്ടത്. ഞാൻ എന്ത് ചെയ്താലും നിങ്ങളുടെയൊക്കെ കണ്ണ് തെറ്റായിരിക്കും, പക്ഷെ എന്റെ മുമ്പിൽ ഒരു ശരിയുണ്ട്. ഒരുത്തി ചോദിച്ചു, കണ്ണന് പല മാലകളും ഇടാറുണ്ട്, കടലാസ് മാല ആദ്യമായിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് സമർപ്പിച്ചാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെയൊന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക.
കേട്ടല്ലോ, അല്ല നിന്റെ ഒന്നും അച്ഛനല്ല എന്ന് വളരെ ധിക്കാരത്തോടെ വന്ന് വിശ്വാസികളുടെ തന്തയ്ക്ക് വിളിക്കുന്ന എവരാണ് ഭക്തയെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഏഹ് Kanna ninakaayi പറഞ്ഞാണ് ഇവരുടെ ചാനൽ പേര് തന്നെ. ഇതൊക്കെ പക്ക മാർക്കറ്റിംഗ് തന്ത്രമാണ്, അല്ല വേറെ ഒന്നുമല്ല. അല്ലാതെ ഈ പറയുന്ന ഇവർക്ക് അമിതമായിട്ടുള്ള വിശ്വാസമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള സ്നേഹമോ ഒന്നുമല്ല. കാര്യം ഇതെടുത്ത് വെച്ചിട്ട് കാണിച്ചിട്ട് പബ്ലിസിറ്റിയും റീച്ചും ഉണ്ടാക്കുന്നത്. കോമൺ സെൻസ് ഉള്ളവർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ ഇവർ വന്നിരുന്ന് പച്ചക്കായിട്ട് വന്നിരുന്ന വിശ്വാസികളൊക്കെ വന്നിരുന്ന തന്തയ്ക്ക് തളയൊക്കെ വിളിക്കുന്ന ഇതാണ് ഇവരുടെ ചാനലിനകത്ത് കിടക്കുന്നത്. കാര്യം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്തായാലും ദേവസ്വം ബോർഡ് ചെയ്ത ഒരു വലിയൊരു കാര്യമാണ്. കാര്യം ഇതുപോലെയൊക്കെ ഇനിയും പരിപാടികളായിട്ടൊക്കെ ഇറങ്ങുന്നവർക്കൊക്കെ ഇതൊക്കെ ഒരു പാഠമാവട്ടെ. കാര്യം ഇത് പലതരത്തിലുള്ള റീച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയൊക്കെ കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്. ആദ്യമൊക്കെ ഇവരുടെ ഇത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, ഏഹ് നല്ല രീതിയിൽ പോട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഗ്രാജുവലി ഇവർ ഈ ഒരു സാധനം മുതലെടുക്കുന്ന ഒരു പരിപാടിയിലോട്ടാണ് പിന്നെ പല കാര്യങ്ങളും കണ്ടപ്പം തോന്നിയത്.
കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെയും കണ്ണൻ വരും. വിശ്വാസം അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്, നമുക്ക് കാണാം. കുറച്ച് കൂട്ടക്കാരുണ്ടല്ലോ, ആ കൂട്ടക്കാര് കൂട്ടക്കാരെല്ലാരും കൂടി കൂട്ടിയിട്ട് നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേട്ടാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാല് എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിത് തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും, എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി, അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി.
പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പൊ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും.
ഇത്തരത്തിലുള്ള കോമാളിത്തനങ്ങളൊക്കെയാണ് ഇവർ വന്നിരുന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പറയാൻ ലിറ്ററലി നിങ്ങളെല്ലാവരും പറ്റിക്കുവാണ്. ഇവരുടെ വീഡിയോ കാണുമ്പോഴത്തേക്ക് അതാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന കോടതി ഓർഡർ വരെ നിഷേധിച്ചിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. വിശ്വാസികളുടെ ഇടയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ. ഒരു കാരണവശാലും ഇതൊന്നും അലോ ചെയ്യാനായിട്ട് പാടില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അതിൽ ഓൾറെഡി എഫ് I R വീണിട്ടുണ്ട്, ഇനിയിപ്പം ജാമ്യം എടുത്തേ പറ്റത്തുള്ളൂ. അല്ല ചുമ്മാ ദേവസ്വം ബോർഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. കാര്യം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്രയോ വിശ്വാസികളും എത്രയോ ആൾക്കാരും വരുന്നതാണ്. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെയൊക്കെയുള്ള കോമാളിത്തരം കാണിക്കുന്നത് ശരിയുള്ളൊരു പരിപാടിയാണോ? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.